എന്താണെന്നറിയോ? ഇങ്ങനെ ഒരു മകനെ കിട്ടാനായിട്ട് ആ അമ്മ ഭാഗ്യവതിയായിരിക്കണം, അല്ലെങ്കിൽ പുണ്യം ചെയ്ത ഒരു അമ്മയായിരിക്കണം. മറ്റൊന്നുമല്ല, മഞ്ഞപ്പിത്തം പിടിച്ച കണ്ണോട് നോക്കുന്നവർക്കെല്ലാം തന്നെ മഞ്ഞപ്പിത്തമായി തന്നെ തോന്നുള്ളൂ. മറ്റു കാണുന്നുണ്ടോ? നിങ്ങൾ നിങ്ങൾ സ്വന്തം അമ്മയുടെ അടുത്ത് ഇങ്ങനെ ചെയ്തു നോക്കൂ. ചെയ്തിട്ട് നിങ്ങൾ പറയൂ, ആ ചെയ്യുന്നത് വലിയൊരു തെറ്റാണ്, അങ്ങനെ ചെയ്ത് ഒരു അമ്മയും മകനും തമ്മിലുള്ള ബന്ധം ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവില്ല, മരുമക്കൾ ഒരിക്കലും അമ്മയുടെ അടുത്ത് ഇങ്ങനെ പെരുമാറില്ല. അതെ, അവർ രഹസ്യമായി അവരെവിടെയെങ്കിലും കണ്ടു എന്നോ പിടിച്ചു എന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ മര്യാദയുണ്ട്. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? അല്ല, ഈ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് ഒരുപാട് സന്തോഷമാണ് തോന്നിയത്. പക്ഷേ അതിന്റെ കമന്റ് ബോക്സ് കണ്ട സമയത്ത് ഞാൻ ആകെ അതിശയപ്പെട്ടു പോയി. എന്തിനാണ് ഇങ്ങനെയൊക്കെ കമന്റ് ചെയ്തിരിക്കുന്നത് എന്ന് തോന്നിപ്പോയി. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് തീരുമാനിച്ചത്. അവിടെ ഒരു അമ്മയും മകനും തമ്മിലുള്ള ബന്ധത്തെ പലരും ചിത്രീകരിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ പലരും കമന്റ് ചെയ്തിരിക്കുന്നത് കണ്ട സമയത്ത് ഞാൻ ആകെ എന്തോ പോലെയായി. അവിടെ പറഞ്ഞറിയിക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല, അതുപോലെയുള്ള കാര്യങ്ങളാണ് അതിൻ്റെ ഉള്ളിൽ കമന്റ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് പേര് ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും, ഒരുപാട് പേര് കമന്റ് ചെയ്തവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ കമന്റ് വായിച്ചിട്ട് നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടായിരിക്കാം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. എനിക്ക് ഈ വീഡിയോ കണ്ട സമയത്ത് തോന്നിയൊരു കാര്യം എന്താണെന്നറിയോ? ഇങ്ങനെ ഒരു മകനെ കിട്ടാനായിട്ട് ആ അമ്മ ഭാഗ്യവതിയായിരിക്കണം, അല്ലെങ്കിൽ പുണ്യം ചെയ്ത ഒരു അമ്മയായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ പറയുന്ന ഒരു കാര്യം അവർ അമ്മയും മകനുമല്ലല്ലോ എന്നുള്ളതായിരിക്കും, അത് മകളുടെ ഭർത്താവല്ലേ എന്നുള്ളതായിരിക്കും നിങ്ങൾ പറയുന്നൊരു കാര്യം. എടോ, മകളുടെ ഭർത്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകളാണത്. മകളുടെ ഭർത്താവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം മകന് തുല്യാണ്. അപ്പോ അവിടെ മകൻ തന്നെയാണ്. ഈ ഇപ്പൊ പലരുടെയും ഡൗട്ട് എന്ന് പറയുന്നത് ഈ പൊതുവേദിയിൽ വന്നിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാവോ എന്നുള്ളതാണ്. എടോ, പൊതുവേദിയിൽ വന്ന് അങ്ങനെ ചെയ്യുന്നത് തന്നെയാണ് ആ ബന്ധത്തിന്റെ പവിത്രത എന്ന് പറയുന്നത്. രഹസ്യമായിട്ടാണ് അവർ ചെയ്തതെങ്കിൽ നിങ്ങൾക്ക് പറയാം അതിൽ തെറ്റുണ്ട്, അവരുടെ ബന്ധത്തിൽ എന്തോ വഷളത്തരമുണ്ട് എന്ന് നിങ്ങൾക്ക് പറയാം. ഒരു പൊതുവേദിയിൽ വീഡിയോ ചിത്രീകരിക്കുന്ന സമയത്ത് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ബന്ധത്തിൽ ഒരു കളങ്കവും ഇല്ല എന്ന് തന്നെയാണ് അതിനർത്ഥം. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും ആ കമന്റ് ചെയ്യുന്നവർക്കില്ല. കാരണം മറ്റൊന്നുമല്ല, മഞ്ഞപ്പിത്തം പിടിച്ച കണ്ണുകൊണ്ട് നോക്കുന്നവർക്കെല്ലാം തന്നെ മഞ്ഞപ്പിത്തമായി തന്നെ തോന്നുള്ളൂ, മറ്റൊരു കളറായിട്ട് അവർക്കത് ഫീൽ ചെയ്യില്ല, മഞ്ഞ കളർ തന്നെയായിട്ട് തോന്നുള്ളൂ എന്നാണ് എനിക്ക് ആ കമന്റുകൾ വായിച്ച സമയത്ത് തോന്നിയത്. ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തിട്ട് കമന്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. പക്ഷേ അതിനിടയിൽ വന്നിട്ട് വളരെ മോശമായ, എത്രമാത്രം മോശമായ കമന്റുകളാണ് ഇടുന്നത്. ഒരു അമ്മയ്ക്കും മകനും ഇടയിലുള്ള ബന്ധത്തെ നിങ്ങൾക്ക് എന്താ എന്താണെന്ന് സ്വയം മനസ്സിലാക്കാനുള്ള ബോധമില്ലേ? നിങ്ങൾക്കില്ല അമ്മ, നിങ്ങൾക്കുമില്ലേ പെങ്ങൾ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അപ്പ പറയും, ഓ അമ്മയും പെങ്ങളും തിരിച്ചറിയാത്തവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നല്ലോ കാര്യം. സത്യമായിട്ടും അങ്ങനെ തന്നെയാണ് എനിക്ക് ആ കമന്റുകളെടുത്ത് പറയാനായിട്ടുള്ളത്. അമ്മയെയും പെങ്ങളെയും തിരിച്ചറിയാത്ത കുറേ മന്ദബുദ്ധികൾ എന്ന് തന്നെയായിരിക്കും എനിക്ക് പറയാനായിട്ടുള്ളത്. അല്ലാതെ മറ്റൊന്നും പറയാനായിട്ട് ഇവരെ കുറിച്ചൊന്നും പറയാനായിട്ട് എനിക്ക് ഒരിക്കലും സാധിക്കില്ല.
സ്വന്തം അമ്മയുടെ അടുത്ത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ തെറ്റ് കാണുന്നുണ്ടോ? നിങ്ങൾ നിങ്ങളുടെ സ്വന്തം അമ്മയുടെ അടുത്ത് ഇങ്ങനെ ചെയ്തു നോക്കൂ. ചെയ്തിട്ട് നിങ്ങൾ പറ, അയ്യോ ആ ചെയ്യുന്നത് വലിയൊരു തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് നിങ്ങൾക്ക് പറയാനായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ പറ നിങ്ങൾ, അയ്യോ ഞാൻ ചെയ്തത് തെറ്റാണെന്ന്. അതെ, ഇത്രയും മാസം ചുവന്ന് പ്രസവിച്ച ഒരു അമ്മയ്ക്ക് ഒരു ഉമ്മ കൊടുത്തതുകൊണ്ടോ ഒരു കടി കൊടുത്തതുകൊണ്ടോ യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. അത് മരുമകൻ ചെയ്തപ്പോഴാണ് നിങ്ങൾക്ക് എല്ലാവർക്കും വലിയ വിഷയമായി മാറിയത്. സ്വന്തം മകനെ പോലെ കാണുന്നു അല്ലെങ്കിൽ സ്വന്തം അമ്മയെ പോലെ കാണുന്ന വ്യക്തികൾ തമ്മിൽ അവിടെ ഒരു ഉമ്മ കൊടുത്തതുകൊണ്ടോ കവളത്തൊന്ന് കടിച്ചതുകൊണ്ടോ യാതൊരുവിധം സംഭവിക്കാനേ പോകുന്നില്ല. അതും ഒരു പൊതുരീതിയിൽ ക്യാമറയുടെ മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ചെയ്യുമ്പോൾ ഒട്ടും അവരുടെ ഇടയിൽ ഒരു കളങ്കവുമില്ല, കള്ളത്തരവുമില്ല എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അത് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം പോലും ആ കമന്റ് ചെയ്യുന്നവർക്ക് ഇല്ലാതെ പോയി. ഒരിക്കലും ഒരു അമ്മയും മരുമകനും തമ്മിലുള്ള ബന്ധം ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവില്ല, ആരും ചെയ്യില്ല എന്നൊക്കെയാണ് കമന്റ്. ശരി, ഞാൻ സമ്മതിക്കുന്നു, ഒരു തൊണ്ണൂറ് ശതമാനം ആളുകൾക്ക് ഇടയിലും ഇങ്ങനെ സംഭവിക്കുന്നുണ്ടാവില്ല. പക്ഷെ ഒരു പത്ത് ശതമാനം ബാക്കി അപ്പോഴും കിടക്കുന്നുണ്ട്. അങ്ങനെ നല്ലൊരു ബന്ധം സൂക്ഷിക്കുന്ന എത്രയോ പേരുണ്ടായിരിക്കാം. ഉണ്ടാവില്ല എന്ന് പറയാനായിട്ട് നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നത്? നിങ്ങൾ അങ്ങനെയല്ല എന്ന് വിചാരിച്ച് മറ്റുള്ളവർ എല്ലാവരും അങ്ങനെ ആവാൻ പാടില്ല, ഇതാണ് നിയമം, ഇങ്ങനെ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയാനായിട്ട് നിങ്ങൾക്കാരാണ് അവകാശം തന്നത്? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിക്കുമോ? ഇപ്പൊ ലോകം അങ്ങ് അവസാനിക്കുമോ? ഒരു അമ്മയ്ക്ക് ഒരു മകനെ കടിച്ചതുകൊണ്ടോ ഉമ്മ കൊടുത്തോണ്ടോ എന്തെങ്കിലും സംഭവിക്കാനുണ്ടോ അവിടെ? ഇതിനെയൊക്കെ എന്താണ് നിങ്ങളെയൊക്കെ പറയേണ്ടതെന്ന് എനിക്ക് തീർച്ചയായിട്ടും മനസ്സിലാവുന്നില്ല. ഒരിക്കലും ഒരു അമ്മായിയും അമ്മായിയമ്മയും മരുമകനും ഇങ്ങനെ ആവരുത് എന്ന് ഒരു നിയമപുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ടോ? അതാണോ ഇവിടുത്തെ നിയമം എന്ന് പറയുന്നത്? അല്ല, ഈ കമന്റ് ചെയ്തവരുടെ പറച്ചിൽ മുഴുവൻ അങ്ങനെയാണ്. അതായത് ഒരു അമ്മയും മകനും തമ്മിലുള്ള ബന്ധം ഒരിക്കലും ഇങ്ങനെ ഉണ്ടാവില്ല, മരുമക്കൾ ഒരിക്കലും അമ്മയുടെ അടുത്ത് ഇങ്ങനെ പെരുമാറില്ല. ഇപ്പോ ഒരു മകന്റെ സ്വകാര്യതയിലേക്ക് അമ്മ ഒരിക്കലും കടന്നു കയറില്ല, അവിടെ അച്ഛൻ മാത്രമേ കടന്നു കയറുള്ളൂ. അതുപോലെ തന്നെ ഒരു മകളുടെ സ്വകാര്യതയിലേക്ക് അച്ഛൻ കടന്നു കയറില്ല എന്നൊക്കെയാണ് കമന്റ് സെക്ഷനിൽ. അപ്പൊ ഇങ്ങനെ ചെയ്തത് വളരെയധികം കഷ്ടമാണ്, ഒരിക്കലും ഇത് സൗഭാഗ്യക്ക് എന്താണ് സംഭവിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കമന്റോട് കൂടി കമന്റാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ മാനസിക ബുദ്ധി വളർച്ചയില്ലാത്ത കുറേ മക്കളെ നോക്കുന്ന അമ്മമാരുണ്ട്, അതിൽ ആൺകുട്ടികളുണ്ട്. ഈ ആൺകുട്ടികളെ നോക്കി വളർത്തുന്നത് അമ്മമാരാണ്, അവരെ കുളിപ്പിക്കുന്നത്, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് ഒക്കെ അമ്മമാരാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കുക അവർക്ക് ബുദ്ധിയില്ലല്ലോ എന്ന്. അവരും ആൺകുട്ടികൾ തന്നെയാണ്. അപ്പൊ ഈ അമ്മമാർക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഈ മക്കൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? അപ്പൊ അതൊക്കെ നിങ്ങൾ എന്താണ് മനസ്സിലാക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമാണത്. അവിടെ ഇതുപോലെ തന്നെ അമ്മമാരില്ലാത്ത മക്കളെ വളർത്തുന്ന അച്ഛന്മാരുണ്ട്. പെൺമക്കളെ അവർ പ്രായപൂർത്തിയാവുന്ന സമയത്ത് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്, മനസ്സിലാക്കി കൊടുക്കുന്നത്, അവരെ കാര്യങ്ങൾ നോക്കുന്നത് ഒക്കെയുള്ള അച്ഛന്മാരുമുള്ള ലോകം തന്നെയാണിത്. പക്ഷെ സ്വന്തം കുടുംബത്തിൽ സംഭവിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവടത്തൊന്നും തന്നെ അത് സംഭവിക്കില്ല, അങ്ങനെയൊന്നും പാടില്ല എന്ന് വാശി പിടിക്കാനായിട്ട് ഒരാൾക്കും അധികാരം തന്നിട്ടില്ല. അവിടെ ആ അമ്മയ്ക്കും മകനും എത്രത്തോളം വിഷമം അവർക്കുള്ളിലുണ്ടായിട്ടുണ്ടായിരിക്കും, എത്രത്തോളം മാനസിക പിരിമുറുക്കവും വിഷമവും ഇപ്പോൾ അവർ അനുഭവിക്കുന്നുണ്ടായിരിക്കും ഈ കമന്റുകൾ വായിച്ചിട്ട്.
അതായത് ഒരു പൊതുവേദിയിലെ അമ്മയെയും ഭാര്യയെയും ഒരുമിച്ച് ചേർത്ത് പിടിച്ച് നിൽക്കുന്നു. അതിൻ്റെ ഇടയിൽ അമ്മയുടെ അടുത്ത് സംസാരിക്കുന്ന സമയത്ത് അവിടെ ഒന്ന് കവളത്തൊന്ന് ഉമ്മ വെച്ചു അല്ലെങ്കിൽ കടിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്രമാത്രം കമന്റുകൾ ചെയ്യുന്നത്. അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, അർജുൻ ചെറുപ്പം മുതൽ, അതായത് ചെറുപ്പം മുതൽ അവിടെ ഡാൻസ് പഠിക്കാൻ വരുന്ന ഒരു പയ്യനാണ്. Thara Kalyan എന്ന് പറയുന്ന വ്യക്തിനെ അവിടെ അമ്മയെ പോലെ കണ്ട് ടീച്ചറായിട്ട് ആദ്യം വന്നു, പിന്നെ അമ്മയെ പോലെ കണ്ട് അത്രയും വർഷത്തോളം അവിടെ ഡാൻസ് പഠിച്ചിരുന്ന ഒരു പയ്യനാണ് അർജുൻ എന്ന് പറയുന്നത്. അതിനിടയിൽ മകളുമായിട്ട് പ്രണയത്തിലായി, അതിനമ്മ സമ്മതിച്ചു, വീട്ടുകാർ സമ്മതിച്ചു, അവരുടെ കല്യാണം നടത്തി കൊടുത്തു. ഇതാണ് അവർക്കിടയിൽ സംഭവിച്ചൊരു കാര്യം എന്ന് പറയുന്നത്. അവിടെ സൗഭാഗ്യനെ പരിചയപ്പെടുന്നതിന് മുമ്പോ അല്ലാന്നുണ്ടെങ്കിൽ സൗഭാഗ്യമായി അടുക്കുന്നതിന് മുമ്പോ സ്വന്തം അമ്മയായും ടീച്ചറായും ദൈവമായും കാണുന്ന ഗുരുസ്ഥാനത്ത് കാണുന്ന വ്യക്തിയായിരുന്നു Thara Kalyan എന്ന് പറയുന്നത്. ആ വ്യക്തിയാണ് അവൻ കൂടുതൽ സ്നേഹിച്ചിട്ടുണ്ടായിരിക്കുക. അതിലൂടെയാണ് മകളുമായിട്ട് അടുത്തിട്ടുള്ളത്, മകളെ കല്യാണം കഴിച്ചിട്ടുള്ളതും. അവർക്ക് അതിലൊരു കുഞ്ഞുമുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് സ്വന്തം മകനെ പോലെ കാണുന്ന ആ വ്യക്തിയുടെ അടുത്ത് ഭാര്യ അല്ലെങ്കിൽ വേണ്ട, ആ അമ്മയെ, മരുമകനെ നമുക്കിവിടെ മാറ്റി നിർത്താം, ആ അമ്മയെ പറയുന്ന സമയത്ത് എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെ പറയാൻ സാധിക്കുന്നത്? ആ അമ്മയുടെ മനസ്സ് എത്ര വിഷമിക്കുന്നുണ്ടായിരിക്കും. സ്വന്തം മകനെ പോലെ ഏതൊരമ്മയ്ക്കും എത്ര വയസ്സായിക്കോട്ടെ, മകനെ എത്ര വയസ്സായിക്കോട്ടെ, ഒരു ഏതൊരമ്മയ്ക്കും മകൻ മകൻ തന്നെയാണ്. അപ്പോഴും കൊച്ചുകുട്ടിയായിട്ട് തന്നെയാണ് ആ അമ്മയ്ക്ക് തോന്നുള്ളൂ. ഞാനും ഒരു അമ്മയാണ്, എനിക്കറിയാം എൻ്റെ മകൻ എത്ര വലുതായാലും എൻ്റെ മനസ്സിൽ ഇപ്പോഴും ചെറിയ കുട്ടിയാണ്. അതുപോലെ തന്നെയാണ് ഏതൊരു അമ്മയ്ക്കും മക്കൾ എന്ന് പറയുന്നത്. എത്ര പ്രായമായാലും എൻ്റെ മോൻ ചെറുത്, അവനറിയില്ല, അല്ലെങ്കിൽ അവന് ബോധമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കുന്ന അമ്മമാരായിരിക്കും കൂടുതലും. അപ്പൊ അതുപോലെ തന്നെയായിരിക്കും ഒരു മകനെ പോലെ, സ്വന്തം ചെറിയൊരു കുട്ടിയെ പോലെ തന്നെയായിരിക്കും, അല്ലെങ്കിൽ ആ ചെറിയ കുട്ടിയായിട്ട് ഡാൻസ് പഠിക്കാൻ വന്ന ആ ഒരു പ്രായത്തിലുള്ള മകനെ പോലെ തന്നെയായിരിക്കും ആ അമ്മ ആ മകനെ കൊഞ്ചിക്കുന്നതും ലാളിക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ അങ്ങനെ തന്നെയായിരിക്കും. അതിന് വേറൊരു അർത്ഥത്തിൽ നമുക്ക് ചിത്രീകരിക്കാനുള്ള ഒരു അവകാശവുമില്ല, അധികാരവുമില്ല എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ നമ്മളൊന്ന് ചിന്തിച്ചു നോക്ക്. നിങ്ങളുടെ അമ്മയെ പോയി നിങ്ങളൊന്ന് കെട്ടിപ്പിടിക്കുന്നു, ഒരു ഉമ്മ കൊടുക്കുന്നു, സ്നേഹത്തോടു കൂടി ഒന്ന് ചേർത്ത് നിർത്തി നോക്ക്. ആ അപ്പ അമ്മയ്ക്ക് ഉണ്ടാവുന്ന സന്തോഷം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് അവിടുത്തെയും ബന്ധത്തെ നമ്മൾ കാണേണ്ട ആവശ്യകതയുള്ളൂ. അല്ലാതെ അവർ രഹസ്യമായി അവരെവിടെയെങ്കിലും ഒന്ന് കണ്ടു എന്നോ പിടിച്ചു എന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ മര്യാദയുണ്ട്. ആ കമന്റ് പറയുമ്പോൾ മര്യാദയുണ്ട്. ഇത് പരസ്യമായി ഇത്രയും പേര് അവിടെ നിൽക്കുന്ന സമയത്ത്, അതേ സ്വന്തം ഭാര്യ അപ്പുറത്ത് നിൽക്കുന്ന സമയത്ത് ഒക്കെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് അതിനെ ഇത്രയും മോശമായി ചിത്രീകരിക്കുന്നവർ അവരുടെ മനസ്സ് അത്രയും മോശമാണെന്ന് എനിക്ക് പറയേണ്ടി വരും. നിങ്ങൾ സദാചാര പോലീസ് ആയിക്കോ, പക്ഷേ പറയുന്നതിനും പ്രവർത്തിക്കുന്നതിനും ഒരു പരിധിയുണ്ട്. ഇപ്പൊ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ Thara Kalyan എന്ന് പറയുന്ന വ്യക്തിക്ക് മറ്റൊരു വിവാഹം കഴിക്കാനായിട്ട് ഇപ്പൊ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല. ഇപ്പൊ ആര് വേണമെന്നുണ്ടെങ്കിൽ വിവാഹം കഴിക്കാം അവർക്ക്. അതിനിപ്പോ സ്വന്തം മകളുടെ ഭർത്താവിനെ വേണമെന്നില്ല. അതും കൊച്ചു കുട്ടിയായിരിക്കുമ്പോൾ മുതൽ അവിടെ ഡാൻസ് പഠിപ്പിച്ചുകൊണ്ട് വളർത്തിക്കൊണ്ടുവന്ന ആ മകനെ എങ്ങനെയാണോ ഇങ്ങനെയൊക്കെ നിങ്ങൾക്കൊക്കെ സംസാരിക്കാനായിട്ട് പറ്റുന്നത്? എങ്ങനെയാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കമന്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്? നിങ്ങൾക്കൊക്കെ ഇത്ര മാനസിക വളർച്ച ഇല്ല എന്ന് എനിക്ക് തോന്നി പോകുന്നു. ഈ സമൂഹത്തിൽ നമുക്കറിയാം ഒരുപാട് പേരിങ്ങനെ ഇടുങ്ങിയ ചിന്താഗതിയിൽ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കാം. പക്ഷേ ഒരു അമ്മയെയും മകനെയും തിരിച്ചറിയാനുള്ള കഴിവ് നമുക്ക് ദൈവം തന്നിട്ടുണ്ടെന്നാണ് ഞാൻ ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ചിന്തിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തം അമ്മമാരെ തിരിച്ചറിയാൻ കഴിയാത്തവരാണെന്ന് ഞാൻ പറയും. അത് അങ്ങനെ തന്നെ പറയേണ്ടി വരും. അല്ലാതെ ഞാനിപ്പോ എന്താണ് ഇതിനൊക്കെ മറുപടി പറയുക? ആ ബന്ധത്തെ ഇത്രയും മോശമായി ചിത്രീകരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അമ്മായിയമ്മയുടെ ഓ ഇതിലെനിക്ക് പറയുന്നതിനൊരു പരിധിയുണ്ട്. നമുക്കൊരു വീഡിയോ ആയി പോയില്ലേ, അവിടെ തേടി പോകുന്ന ഒരു മരുമകനൊക്കെ ആയിട്ട് അവരെ ചിത്രീകരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, നിങ്ങളുടെ മനസ്സ് അത്രയും വികലമായി ചിന്തിക്കുന്നതുകൊണ്ട് മാത്രമാണെന്നേ എനിക്ക് ഇക്കാര്യത്തിൽ പറയാനായിട്ട് സാധിക്കുള്ളൂ. ഒരിക്കലും നമ്മൾ അമ്മയെയും മകനെയും അങ്ങനെ വേർതിരിച്ച് കാണല്ലേ. അവരെ എന്ന് വെച്ചാൽ പെറ്റമ്മ വേറെ, പോറ്റമ്മ വേറെ, അതുപോലെ തന്നെ മരുമകൻ വേറെ, അല്ലെങ്കിൽ അമ്മായിയമ്മ വേറെ എന്നൊന്നും അവിടെ ഇല്ല. അമ്മയ്ക്കും മകനും തുല്യം, അമ്മയ്ക്കും മകനും മാത്രമാണ്. ഒരു കൊച്ചുകുട്ടിയെ പോലെ മകനെ പോലെ ആ സ്ത്രീ അവരെ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു അമ്മയെ പോലെ അവൻ തിരിച്ചു കാണുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും പവിത്രമായ ഒരു ബന്ധമാണെന്ന് ഇനിയെങ്കിലും തിരിച്ചറിയാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. അത് ആ കമന്റ് ചെയ്തവർ ഒന്ന് തിരുത്തി ചിന്തിക്കുക, നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെയൊക്കെ പറയാനായിട്ട് തോന്നുന്നത്? അവിടെ നല്ലൊരു ബന്ധം അവർക്കിടയിൽ ഉണ്ടായിക്കൂടെ എന്നൊന്ന് മറിച്ച് ചിന്തിച്ചു നോക്കുക. അവിടെ ആ ചിന്തയായിരിക്കും നിങ്ങൾക്ക് ചിലപ്പോൾ മാറ്റം വരുത്തുന്നത്. അല്ലാതെ ആ വഷളത്തരം മാത്രം ചിന്തിച്ച് അങ്ങനെ കമന്റ് ചെയ്യുന്നവർ നിങ്ങൾ അങ്ങനെയാണ് നിങ്ങളുടെ കുടുംബത്ത് എന്ന് ചിലപ്പോൾ പറയേണ്ടി വരും.